ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് പുഴ. അപ്പോൾ പുഴയിൽ പോയി വൈകുന്നേരം കുട്ടികളെയും കൊണ്ടൊന്ന് അവർ കളിച്ച് നീന്തി കുറച്ച് അങ്ങനെ ഒരു വൈകുന്നേരത്തെ ഒരു വ്ളോഗായിട്ട് ഇട്ടതാണ്. ദേവൂട്ടി കുറേ നീന്തി ലാസ്റ്റ് തിരിച്ചിങ്ങോട്ട് പുഴയിൽ നിന്ന് കയറ്റാൻ ഞാൻ കുറേ പാടുപെടേണ്ടി വന്ന്.
അപ്പൊ നമ്മൾ പുഴയിലേക്ക് പോകുകയാണ് ഗായ്സ്. ഈ കുട്ടിയുണ്ട്.
ഗായ്സ്, പുഴയിലേക്ക് പോകാന്ന് പറയുമ്പോഴേക്ക് രണ്ടും കൂടെ വരുന്നുണ്ട്. രണ്ടിനെയും പുഴയിൽ കുളിക്കാൻ പെടൂല കേട്ടാ.
ഞാൻ പക്ഷെ വെള്ളത്തിലിറങ്ങും.
ആ
ഞമ്മളെയും കൂട്ടമ്മ, നമ്മളും വരുന്നേ. നമ്മൾ പുഴയിലേക്ക് ഇതിലേ കൂടിയാണ് പോകുന്നത്.
അതിലേ കൂടെയെല്ലാം പോയിക്കോ, പക്ഷേങ്കിൽ നമ്മളൊപ്പരേ പോകാവൂ, വെള്ളത്തിൽ ചാടറ്. എത്തിയാ പുഴയിലെത്തിയാ? മെല്ലെ വീറേ. ഇതാണ് നമ്മളെ പുഴ. ദേവുട്ടിയെല്ലാം ഓടുന്നുണ്ട് പുഴയിലോട്ട് കുളിക്കാൻ. അവിടെ കുറെ കുട്ടികളുണ്ട്, ഇപ്പം തിരിച്ചോടും. ദേവുട്ടിയും ദാനുട്ടിയും ലച്ചും കുളിക്കാൻ വേണ്ടിയിട്ട് ഓടി വന്നു. നോക്കാം, കുറേ കുട്ടികൾ നീന്തുന്നു. എടാ നീ നീന്തുന്നില്ല നിങ്ങള്?
ഞാൻ കിടക്കുന്നു.
വെള്ളത്തിൽ ഇറങ്ങറെന്നും പറഞ്ഞിട്ട് കൂട്ടിയിട്ട് വന്നയാ. വെള്ളത്തിൽ ഇറങ്ങണ്ട, മതി മതി.
ഇങ്ങനെ ദാനോട്ട് ഇങ്ങനെ നിന്നോ, വാ.
ഏടിയാന്ന് ദേവു? വെള്ളത്തിൽ അധികം പോറേ.
എങ്ങനെയുണ്ട് നമ്മളെ പുഴ? നല്ല ഭംഗിയില്ലേ കാണാൻ? ഈ പുഴയും കുളിർക്കാറ്റും മാഞ്ചോടും മലർക്കാവും മാനോടും താഴ്വരയും ഓർമ്മയിലെ മറുമരങ്ങൾ. കുറച്ച് സമയമെങ്കിലും പഴയ കാലത്തേക്ക് പോയി അല്ലേ എല്ലാവരും?
നീ നീന്തൽ പഠിക്കുന്ന ദേവു?
അല്ല, വെറുതെ ഇങ്ങനെ കിടക്കുന്നു.
ഇറങ്ങണ്ട, അങ്ങോട്ട് ആഴമുണ്ട്.
എന്റെ പാന്റിൽ ഇതാ മുട്ട ഗായ്സ്.
ദേവു നീ തോർത്തടി വെച്ച മെല്ലനെ നീന്തിക്കോ ദേവു, മെല്ലെ.
ഇതാ അവിടെ ഉണ്ട്. അമ്മ അമ്മ ഞാൻ ഇറങ്ങണ്ടേ?
ദാനുണ്ടോ നീ ഇറങ്ങിയ അമ്മ പറഞ്ഞിട്ടില്ലേ വെള്ളത്തിൽ ഇറങ്ങറേന്ന്?
ഈ വെള്ളത്തിൽ ഇറങ്ങുവാ.
ആ ഞാൻ കളിക്കല്ലേ.
വെള്ളം കുടിച്ചാ ദേവു? ദേവുട്ടി വെള്ളം കുടിച്ചാ ദേവു? പിള്ളേർക്ക് വെള്ളത്തിൽ കടന്നിട്ടൊന്നും മതിയാന്നില്ലേ? അങ്ങോട്ട് പോണ്ട അധികം, നിങ്ങൾക്ക് അങ്ങോട്ട് പോയാലും ഇതാ ആഴമുണ്ട് നല്ല. തല ദാനുവിന്റെ തലയിലാക്കണ്ട, ദാനുവിന്റെ അമ്മയെ അടിക്കൂ. വെള്ളത്തിൽ ഇറക്കറെന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് വന്നയാ തിരക്കും കൊണ്ട്.
ഓളെ തല തോർത്തിക്കോട്ടെ.
തല നനഞ്ഞാ ദാനു? ഇല്ല, നനക്കണ്ട.
അങ്ങനെയല്ല, ഇങ്ങനെ.
ആ ഇവിടെ വെല്ലാണ്ടായ. നിർത്തേ. നമ്മളെ കാല് തട്ടാണ്ട.
വെള്ളത്തിലിറങ്ങല്ലേ ദേവു?
എന്നാ പേര് ഇല്ല.
വിളിക്കല്ലേ? വെള്ളം കുടിച്ചില്ലേ? ഏ
അത് സാരമില്ല, ദാഹിക്കുന്നുണ്ടാവും പിള്ളേർ, കുടിച്ചോട്ട്.
അതെ, അത് നല്ല വെള്ളമാണെങ്കിലും വേണ്ടില്ല, അവര് നീന്തി ചളിയായ വെള്ളം.
അതെ,
അയ്യോ,
അരമണിക്കൂർ കൊണ്ട് പോകാൻ കഴിയും.
തോണി എത്തി. തോണി കാണുന്നില്ല പുഴയിലേക്ക്.
കുപ്പായം നനക്കണോ?
നനക്കണ്ട, നിന്റെ അമ്മേന്റെ അടി കിട്ടും അലക്ക്.
ഇങ്ങനെ ഇരുന്നോ, മണ്ണിലിരുന്നോ.
രണ്ടാളും ഓരോ ചൂടുപ്പായെടുത്ത് അലക്കിയാ ദേവു.
അനക്കെന്താ?
ആ കല്ലുമ്മ നൽകി, ആ കല്ലുമ്മ സോപ്പിട്ടിനെ.
സോപ്പ് എനിക്ക് കൊഞ്ച് ഇല്ല, എനിക്ക് വേണോ?
സോപ്പ് ഞാൻ ഒരുത്തിനെ. എന്താ സോപ്പ്?
അനക്ക്
നീ എടുന്ന നീ എടുന്ന അവരെ അലക്കുന്ന. ഇത് ആ കല്ലുമ്മ നടക്കും കേട്ടാ. അവിടെ ആ കരയിൽ നിന്ന് സോപ്പ് ഇട്ടതാണ്. സോപ്പിന് വെള്ളത്തിൽ ചാടും. ഇത് തോർത്ത് തരാം അല്ലേ? ലാസ്റ്റ് അനക്കലക്കാനില്ലല്ലോ. നേരെ വിളിച്ചിറക്കി അങ്ങനെ അലക്കാ, അടിച്ചലക്കി.
അമ്മ അടിച്ചിറക്കാനാ.
ആ
അമ്മ അമ്മ
നല്ല അലക്കലാന്നല്ലോ. ചേട്ടൻ ഇവിടെയൊക്കെ എല്ലാം കലക്കി വെച്ചിട്ട് ഇവിടെ നേരത്തെ വന്നിരുന്നു.
ഓ, നിങ്ങളിപ്പം മാത്രമേ ഉള്ളൂ, അലക്കാനൊന്നുമില്ല അതുകൊണ്ട്.
നമ്മളിപ്പോ വന്നില്ലേ? ഇവര് നേരത്തെ വന്നു. അത് എട്ടിന്റെ അവിടെ നടക്കിട്ടോ.
ഒരാൾ അലക്കുന്നു.
അലക്കുന്ന തിരക്കാ.
അമ്മ വെള്ളത്തിൽ മുക്കണ്ടേ?
ആ സോപ്പ് തേച്ച് കളഞ്ഞ എന്തായാലും എല്ലാം ഇപ്പൊ സോപ്പിട്ട് സാധനം മതി. ഞാൻ ഇറക്കിക്കോളും. പോയി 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 നീന്തിക്കോ. വേണ്ട, നീന്തിക്കോ നീന്തിക്കോ. ഉപ്പാൻ തല നനക്കറേ. ബനിയൻ കഴിച്ചു കൊടുത്തു, ബനിയനും കഴിച്ചു കൊടുത്തു. പാവാട അടിയിൽ പിള്ളേരെ കൊണ്ട് അലക്കിച്ചിട്ട് വാലവേലക്ക് ചിലപ്പം പരാതി
സോറി, സ്റ്റാർട്ട് പറയുമ്പോ സ്റ്റാർട്ട്.
ആ, അത് കളിക്കോ.
എനിക്ക് പരാതി വരും. അതുകൊണ്ട് ഞാൻ ചുമ്മാ ഞാൻ തന്നെയാണ് അലക്കുന്നത്. എന്നെ കുളിപ്പിച്ചേക്കറ്.
വേണേ വേണേ ശബ്ദം മുട്ടാനെ
ഞാൻ വേണ്ട, സത്യമായിട്ട് പറയുക. വോയിസ് ഓവർ കൊടുത്തോളൂ.
വലിയ മീനിതാ, ഇതാണ് വലിയ മീന്. ഇപ്പൊ നല്ല തണുപ്പായിട്ടുണ്ട്. ഞാൻ ഇങ്ങോട്ട് താഴോട്ട് പോന്നേ.
നിരകളാടൂല്ലേ?
ഉം.
കാത്തിക്കലല്ലേ പിള്ളേർ വന്നിട്ട്.
അങ്ങനെയല്ല, ഞാൻ മൂക്ക് പിടിച്ചിട്ട് കൈയും കാലും നോക്കിട്ട്. ഞാൻ എന്താ പോന്ന്, ഞാൻ എന്താ പോന്ന്, ലച്ചു എന്നെ പിടിച്ചോ.
ചൂടുപ്പായി എത്ര നിറം വന്നിട്ടു. ചൂടുപ്പായി നല്ല നിറം വന്നു, വെള്ളം തെളിയുന്നില്ല.
നമുക്ക് അങ്ങേ ഭാഗത്ത് പോവാം, അങ്ങേ.
നിനക്ക് വേണ്ടി അമ്മക്കറിയാം നീന്താൻ. അമ്മ പണ്ടെല്ലാം നീന്തിയതാണ്. അടിച്ചോ കാൽ.
ഉം.
വീഴല്ലേ.
അങ്ങോട്ട് പോകാൻ പറഞ്ഞു കളിയാ ചളി വെള്ളം.
നീ അയാള് നീ അങ്ങനെ അങ്ങ് വന്നാലേ ആ നടക്കാനേ പറഞ്ഞു.
ഇങ്ങനെ അമ്മ അങ്ങോട്ട് വിടുമ്പോ നീ അങ്ങ് നീന്തി പോണോ? വാ, മതി. വാ. എണീക്ക്, ചളി വെള്ളാണ് വാ. വീട്ടിൽ പോയിട്ട് കുളി. വീട്ടിൽ പോയിട്ട് കുളിക്കാം, വാ. വീട്ടിൽ പോയിട്ട് വാ. അല്ല, കുയ്, കുയ്, കുയ്. കേറി, കേറി, കേറി. കേറി, കേറി പോയിട്ട് വീട്ടിൽ പോയിട്ട് കുളിക്കണ്ട. അയ്യോ, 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 ദാനുവിന്റെ തല. വാ, വാ, ഞാൻ പോട്ടെ.
ആരൊക്കെ തോർത്തില്ലേ?
അങ്ങ് കേറി, കേറി, കേറി വാ, പോന്ന.
അമ്മ പ്ലീസ്, അമ്മ പ്ലീസ്, അമ്മ പ്ലീസ് അമ്മ.
നമ്മള് പോന്ന അങ്ങോട്ട് വന്നാല്.
ആ ഞാൻ ഇല്ല.
വന്ന, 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 വന്ന. വന്ന, വന്ന. കേറി, കേറി, കേറി പോ. കുറച്ച് തരവേം ഭാഗത്ത് ഏച്ച് നനഞ്ഞു കുളിച്ച് കുളിക്കറ് തല കുളിക്കറെന്ന് പറഞ്ഞിട്ട്.
ആദ്യം പോയി നീന്തൽ പഠിച്ചിട്ട് നീന്തൽ നീന്തിയിട്ട് വാ.
അതെ, പുഴയെല്ലാം നല്ല പുഴ, പക്ഷേങ്കിൽ ഈ കയറ്റമാണ് വലിയ ഒരു ഒരു ബക്കറ്റ് തുണി എടുത്തിട്ട് അങ്ങ് എത്തുമ്പോഴേക്ക് ശ്വാസം വലിച്ചു വിടണം. വീകും വീകുമ്പോ നേരം നില്ല വീകും. ഡ്യൂട്ടി മാറ്റാനൊന്നും എടുത്തില്ല, ഫുള്ള് നനഞ്ഞിട്ടാളെ. നല്ല പൂക്കള് വാഗമരം എന്നാ ഇത്? വാഗപ്പൂ, വാഗപ്പൂ നമ്മൾ പറയും. വാഗയല്ല.
അരക്കോ അമ്മ അരക്കാ പൂ പറിച്ചിട്ട് അമ്മ.
ആ, അമ്മ മരത്ത് കയറും ഇപ്പൊ. അമ്മ മെയ് ഫ്ലവർ അല്ലേ?
എല്ലാ ഫ്ലവറും എല്ലാ ഫ്ലവറും.
വാഗ വാഗപ്പൂ എന്ന് പറയുന്നത് ഇത് തന്നെയാന്ന് തോന്നുന്നു. പക്ഷെ ഇത് വെളിച്ചത്തിൽ വെളിച്ചടിച്ചിട്ട് തിരിയുന്നില്ല, പൂവിന്റെ ഭംഗി തിരിയുന്നില്ല. നിറച്ചുണ്ട്.
അപ്പൊ നമ്മുടെ പുഴ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനാ? ഇഷ്ടപ്പെട്ടാന്ന് കമന്റ് ഇടണേ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ നീന്തുന്നതിന്റെ എല്ലാം വീഡിയോനു ഇഷ്ടപ്പെട്ട
ആ, കണ്ടാ തിരിയതാ, ഫുള്ള് നനഞ്ഞ് മുങ്ങിയിട്ടുള്ളത്.
ഇഷ്ടപ്പെട്ട
മാറ്റാൻ ഡ്രസ്സൊന്നും എടുക്കാത്തോണ്ട് അധികം കുളിച്ചിട്ടില്ല. ആ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഒന്ന് പറയട്ടെ, ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടാതെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
കാണാ, അതുവരെ ബൈ.
അതുവരെ ബൈ.
അതിൻ്റെ ഒപ്പം പറഞ്ഞിട്ട് ഓടുന്ന ഓട്ടം നോക്കറ.